ഇത് ramakathamrutham. ശ്രീരാമൻ മാനുഷിക മൂല്യങ്ങളുടെ പൂർണ്ണ ഭാവം. അധ്യാത്മരാമായണത്തിലെ വിവിധ കഥാസന്ദർഭങ്ങൾ മനുഷ്യ മനസ്സിനെ ഉണർത്തുന്ന മാനുഷിക മൂല്യങ്ങളുടെ പ്രകടഭാവമാണ്. ദിവസേനയുള്ള രാമായണ പാരായണം ബൗദ്ധികമായ ഉന്നതിയുണ്ടാക്കും. ഗുഹൻ, ലക്ഷ്മണൻ, ഹനുമാൻ, ദശരഥൻ, കൈകേയി എന്നിവരുമായെല്ലാം ശ്രീരാമൻ പുലർത്തുന്ന ബന്ധം വ്യത്യസ്തമാണ്. സ്നേഹം, സാഹോദര്യം, സുജനമര്യാദ, ആദരവ് എന്നിവയുടെ ഗുണപാഠങ്ങളെല്ലാം അവയിൽ കാണാം. ഗുഹൻ, ലക്ഷ്മണൻ എന്നിവരോടുള്ള ശ്രീരാമന്റെ സ്നേഹം പ്രകൃത്യാ ഒഴുകുന്നതാണ്. അഭിഷേക വിഘ്നത്തിൽ കോപാകുലനാകുന്ന ലക്ഷ്മണനെ ലക്ഷ്മണോപദേശം, ലക്ഷ്മണസാന്ത്വനം എന്നീ പ്രക്രിയകളിലൂടെ ശാന്തനാക്കുന്ന ശ്രീരാമൻ വേറിട്ട ഭാവമാണ്. വത്സ സൗമിത്രേ, കുമാരാ നീ കേൾക്കണം എന്ന ശ്രീരാമസൂക്തികൾ കോപം വെടിയാൻ നമ്മളോട് പറയുന്നതാണ്. ദേഷ്യത്തെ നിയന്ത്രിക്കാൻ കഴിഞ്ഞാൽ അതിനുമപ്പുറം ഒന്നുമില്ലെന്ന സന്ദേശവും അതിലുണ്ട്. വനവാസത്തിനു പോകാൻ നിർബന്ധിച്ച കൈകേയിയോട് മാതൃതുല്യമായ സ്നേഹാദരവുകൾ ശ്രീരാമൻ കാട്ടിയിരുന്നു. അച്ഛന്റെ വാക്ക് അനുസരിക്കണം എന്ന് ഒരു കാലഘട്ടത്തെ ചിന്തിപ്പിക്കാൻ പോന്നതാണ് രാമന്റെ കാനനവാസം. സീതയെ കാണാൻ പോകുന്ന വാനരസംഘത്തിൽ നിശബ്ദനായി നിൽക്കുന്ന ഹനുമാനെ വിളിച്ചാണ് രാമൻ മുദ്രമോതിരം നൽകുന്നത്. വ്യക്തിയുടെ കഴിവ് അളക്കാനുള്ള ഒരു ചക്രവർത്തിയുടെ ചിന്താശേഷിയാണ് ഇതിലൂടെ തെളിയുന്നത്. ലങ്കയ്ക്ക് പുറപ്പെടുന്ന ഹനുമാനോട് സൂര്യനെ വിഴുങ്ങാൻ ചാടിയ ആളല്ലേ എന്ന ജാമ്പവാന്റെ വാക്കുകൾ നമ്മിലും ഉയരത്തിലേക്കുള്ള ഉത്തേജന മാർഗമാണ്. അതിർത്തി ലംഘിക്കരുതെന്ന ലക്ഷ്മണരേഖ മനുഷ്യജീവിതത്തിലെ മറ്റൊരു സന്ദർഭമാണ്. കാട്ടിലെ പൊന്മാനും മായാസീതയുമെല്ലാം ജീവിതത്തിന്റെ വിവിധ സന്ദർഭങ്ങളുമായി ബന്ധപ്പെട്ടു നിൽക്കുന്നു. അധ്യാത്മനിർവൃതിയാണ് രാമായണ പാരായണത്തിലൂടെ ലഭിക്കുന്നത്. വായന വ്യക്തിത്വമുള്ളതും ശൈലി രൂപവൽകൃതവുമാകണം. ഈ ചാനൽ ഇഷ്ടമായാൽ ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് hype കൂടി ചെയ്യുക. മറ്റുള്ളവർക്കായി ഷെയർ ചെയ്ത്. നന്ദി, നമസ്കാരം.